മുനീറിന്റെ വെല്ലുവിളി ഇന്ത്യക്കെതിരെ. അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ഉൾപ്പെടെയുള്ള മേഖല മുഴുവനും ഇന്ത്യ തീവ്രവാദത്തിന് സ്പോൺസർ ചെയ്യുന്നു എന്നാണ് അസീം മുനീർ പറഞ്ഞത്. വെള്ളിയാഴ്ച പാകിസ്ഥാൻ ആർമി ഉദ്യോഗസ്ഥരുടെ അൻപത്തിരണ്ടാം പൊതു പരിശീലന പരിപാടിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോഴാണ് അസീം മുനീർ വീണ്ടും വിഷം വാരി തുപ്പിയത്. ഓപ്പറേഷൻ സിന്ദൂറിൽ കിട്ടിയിട്ട് പഠിച്ചിട്ടില്ല. അസീം മുനീറിന്റെ പ്രസ്താവനയ്ക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ പാകിസ്ഥാന്റെ അകത്ത് തന്നെ കമന്റുകൾ ഉയർന്നു. മര്യാദയ്ക്ക് വായും പൂട്ടി മിണ്ടാതിരുന്നു. ഒരു ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ അടിച്ച അടിയിൽ നിന്ന് നമ്മളൊന്ന് എഴുന്നേറ്റ് നിൽക്കണമെങ്കിൽ കുറഞ്ഞതൊരു പത്ത് വർഷമെങ്കിലും എടുക്കുമെന്നാണ് അവിടുത്തെ തന്നെ അനുഭവസ്ഥരായിട്ടുള്ള ഭരണ സിരാ കേന്ദ്രങ്ങളിലിരിക്കുന്ന ആളുകൾ പറയുന്നത്. അത്ര വലിയ നാശനഷ്ടമാണ് ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ പാകിസ്ഥാൻ ഉണ്ടാക്കി കൊടുത്തത്. ഇനി ഒരു ഓപ്പറേഷൻ സിന്ദൂർ കൂടി വേണമെന്ന് അവർ ചോദിക്കുന്നത്. അദ്ദേഹത്തിന്റെ കടുത്ത പ്രസ്താവനയുടെ ലക്ഷ്യം എന്താണ് എന്ന് ഇന്ത്യക്ക് മനസ്സിലായി. ഇത്തവണ അസീം മുനീർ അഫ്ഗാനിസ്ഥാനെ കൂടി ചേർത്ത് നിർത്തിയപ്പോൾ ഇന്ത്യക്ക് കാര്യം മനസ്സിലായി. അഫ്ഗാനിസ്ഥാനിലും ഇന്ത്യ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്നും ഇത് അഫ്ഗാനിസ്ഥാൻ അംഗീകരിക്കുന്നില്ല എന്നുമുള്ള രീതിയിൽ അഫ്ഗാനിസ്ഥാനെ കൂടെ ഇന്ത്യക്കെതിരാക്കാനാണ് അസീം മുനീർ ശ്രമിച്ചത്. നേരത്തെ കാശ്മീര് പാകിസ്ഥാന്റെ കഴുത്തിലെ ഞരമ്പാണ് എന്നും അതിനെ ഒരിക്കലും പാകിസ്ഥാനിൽ നിന്നും വേർപെടുത്താൻ കഴിയില്ല എന്നും അസീം മുനീർ പ്രസ്താവിച്ചു. അതിന് പിന്നാലെയാണ് പഹൽഗാം ഭീകരൻ ഏതാണ്ട് ഇരുപത്തിയൊൻപത് ടൂറിസ്റ്റുകളെ മതം ചോദിച്ച് കൊല്ലുന്നത്. ഈ പ്രസ്താവനയ്ക്ക് പിന്നിൽ മറ്റൊരു ഭീകരവാദ ആക്രമണമാണോ അതോ ഒരു യുദ്ധം തന്നെയാണോ ഇന്ത്യക്കെതിരെ അസീം മുനീർ ഉദ്ദേശിക്കുന്നത്? ഈ ആശങ്കയായിരുന്നു രാജ്യത്തിന്. ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞു, ഓപ്പറേഷൻ മഹാദേവ് കഴിഞ്ഞു. പാകിസ്ഥാൻ നിറയെ വിദേശായുധങ്ങൾ വാങ്ങിക്കൂട്ടുന്നു, എപ്പ വേണമെങ്കിലും ഇന്ത്യയെ തിരിച്ചടിക്കാം. സിന്ധു നദീജലം നൽകില്ല എന്ന ഇന്ത്യയുടെ പ്രസ്താവനയൊക്കെ അവരെ പ്രകോപിപ്പിച്ചു. ഇതിനിടയിലാണ് പാകിസ്ഥാനെയും അഫ്ഗാനിസ്ഥാനെയും തമ്മിലടിപ്പിക്കാൻ ഈയിടെ ചൈനയുടെ നേതൃത്വത്തിൽ ഒരു ശ്രമം നടക്കുന്നത്. അതോടെ അഫ്ഗാനിസ്ഥാനെ കൂടി ഇന്ത്യക്കെതിരെ തിരിക്കുന്ന രീതിയിൽ അസീം മുനീർ പുതിയ പ്രസ്താവനയുമായിട്ട് വന്നു. നോക്കണം, ഏതൊക്കെ രൂപത്തിലാണ് ഒരു രാജ്യത്തിന്റെ ഭരണ ഭരണാധികാരി ഇതിനെയൊക്കെ പ്രതിരോധിക്കേണ്ടതെന്ന്. അതാണ് രാജ്യത്തിന് പുറത്തുള്ള തീവ്രവാദത്തെ, പ്രത്യേകിച്ച് പാകിസ്ഥാൻ ആക്രമണങ്ങളെ ഇന്ത്യക്ക് ശക്തമായ രൂപത്തിൽ എതിരിടാൻ അറിയാം. പക്ഷെ ഇതിനകത്തുള്ളതിനെ എന്ത് ചെയ്യും? ഇതിനകത്ത് ഇവര് മാത്രമല്ല ഉള്ളത്, സ്ത്രീകളുണ്ട്. നമ്മൾ വിചാരിക്കുന്നത് തീവ്രവാദികളായിട്ടുള്ള പുരുഷന്മാര് മാത്രമേ ഇരുമ്പ് നിക്കറിട്ടിട്ട് ഇറങ്ങിത്തിരിക്കുന്നുള്ളതാണോ? ഇവരിപ്പോ സ്ത്രീകളെ ഇറക്കിയാണ് ഏറ്റവും കൂടുതൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ ഹഫീസ് സെയ്ദ് പറഞ്ഞില്ലേ, ഞങ്ങൾ മുപ്പതിനായിരം ആളുകൾ റെഡിയാണ് കൊല്ലാനും കൊല്ലപ്പെടാനും, പതിനായിരം ആളുകളെ ഇരുമ്പ് നിക്കറിട്ടിട്ട് റെഡിയായിട്ട് ഇറങ്ങി നിപ്പുണ്ട്, എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞില്ലേ? രാജ്യത്തെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു വിഭാഗം ആളുകൾ ഈ രാജ്യത്തിന്റെ അകത്ത് തന്നെയുണ്ട്. അവരെയാണ് ശക്തമായ രൂപത്തിൽ പ്രതിരോധിക്കേണ്ടത്. അവരെ പ്രതിരോധിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ വലിയ പ്രത്യാഘാതം ഉണ്ടാകും. വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതുപോലെ തന്നെയാണ് കാര്യങ്ങൾ. ഒരു വെള്ളാപ്പള്ളി നടേശൻ പറയുമ്പോഴോ അതല്ലെങ്കിൽ കേസരിയുടെ എഡിറ്റർ പറയുമ്പോഴോ അവർക്കെതിരെ ചാടിക്കേറി കുതിര കയറിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഇതൊരു സത്യമാണ്. മുസ്ലിം സമുദായം കേരളത്തിൽ ഭൂരിപക്ഷ സമുദായമായി കൊണ്ടിരിക്കുമല്ലേ? അതിന്റെ ആഫ്റ്റർ എഫക്റ്റുകളല്ലേ വിദ്യാഭ്യാസ മേഖലകളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭരണകാര്യങ്ങളിൽ എന്തിനാണൊരു മതസമുദായം ഇടപെടുന്നത്? ഭരണകാര്യങ്ങളിൽ മുസ്ലിം നേതാക്കൾക്ക് എന്ത് കാര്യം? ഒരു വിദ്യാഭ്യാസ നയത്തിൽ ഒരു മാറ്റം കൊണ്ടുവരുമ്പോൾ, സംസ്ഥാനത്തൊരു മാറ്റം കൊണ്ടുവരുമ്പോൾ എന്തിനാണ് മുസ്ലിം നേതാക്കളോട് അഭിപ്രായം ചോദിക്കേണ്ടത്? കാര്യം എന്താണ്? അനാവശ്യമായിട്ട് ഇവർ ഇടപെടുമല്ലേ? സ്കൂളിന്റെ സമയമാറ്റത്തിലായിരുന്നാലും യൂണിഫോമിലായിരുന്നാലും ഏ ഹിന്ദു ഭൂരിപക്ഷ പ്രദേശങ്ങളിലെ നിയമസഭാ മണ്ഡലങ്ങൾ കുറഞ്ഞു വരുന്ന വിഷയമൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഇവർക്ക് ഇനിയും സീറ്റുകൾ വേണമെന്ന് പറഞ്ഞവര് രംഗത്ത് വരില്ലേ? മുസ്ലിം ലീഗ് കേരളത്തിൽ മുഴുവനും കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കുന്ന ഒരു സാഹചര്യം വന്നില്ലേ? ഇനി മുഖ്യമന്ത്രി കസേരയാണ് അവരുടെ ലക്ഷ്യം. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ, വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതൊരു സത്യമാ. അദ്ദേഹത്തിന് ഇപ്പോഴെങ്കിലും അതൊന്ന് തുറന്നു പറയാനൊരു അവസരം കിട്ടി, അത്രേ ഉള്ളൂ. അദ്ദേഹത്തിനെ അപ്പോഴേക്ക് കേസ് കൊടുത്ത് തീർക്കാനും പി സി ജോർജ് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനെതിരെ കുതിര കയറാനും ഒക്കെ മാത്രമേ നമ്മുടെ കേരളത്തിന്റെ മതേതരത്വത്തിന് സാധിക്കുന്നുള്ളൂ. മുസ്ലിങ്ങളിൽ തീവ്രവാദികൾ കുറച്ചേ ഉള്ളെന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടല്ലോ, അതൊന്നുമല്ല സത്യം. മതത്തിന്റെ കാര്യം വരുമ്പോൾ എല്ലാ തീവ്രവാദികളും ഒരൊറ്റ കുടക്കീഴിൽ ഒരുമിച്ച് നിൽക്കും. സ്കൂൾ സമയമാറ്റം ചർച്ച ചെയ്യപ്പെട്ടപ്പോൾ സർക്കാരിന്റെ നിലപാടിനോട് എത്ര മുസ്ലിങ്ങളാണ്, എത്ര മുസ്ലിം സംഘടനകൾ, എത്ര മുസ്ലിം പുരോഹിതന്മാർ യോജിച്ചു എന്ന് നിങ്ങൾ നോക്ക്. മുസ്ലിം ലീഗും സമസ്ത ഇവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നില്ലേ? അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ മുസ്ലിമിന്റെ പക്ഷത്ത് ഇവരെല്ലാവരും നിൽക്കും. അതിനെതിരെ നടപടിയെടുക്കാൻ സർക്കാർ തീരുമാനിച്ചാൽ ഈ മുസ്ലിം നേതൃത്വം മൊത്തം സർക്കാരിനെതിരെ തിരിയും. ഭരണത്തിലുള്ളവരുടെ സ്വാധീനം കാണുമ്പോൾ തന്നെ നമ്മൾ ഭയപ്പെടണ്ടേ? കുറച്ചുകൂടി ഇവർ ശക്തി പ്രാപിച്ചാൽ, ഇപ്പൊ ഇരുപത്തിയേഴ് ശതമാനം ഉണ്ടെന്ന് അവര് തന്നെ പറയുന്നു, ശരി, കുറച്ചുകൂടി ശക്തി പ്രാപിച്ചാലോ ഇസ്ലാമിക ഭരണം വരും കേരളത്തില്. കേരളത്തില് ഇസ്ലാമിക ഭരണം വരും, നിങ്ങൾ കാത്തിരുന്നു. അതല്ലെങ്കിൽ കേന്ദ്രഭരണ പ്രദേശമായി കേരളത്തെ മാറ്റാൻ നരേന്ദ്രമോദി തീരുമാനിക്കണം.
തീരുമാനിച്ചു എന്നാണ് കേൾക്കുന്നത്. എന്നാൽ മാത്രമേ കേരളം ഈ തീവ്രവാദികളുടെ കൈകളിൽ നിന്നും രക്ഷപ്പെടൂ. ഇതിനൊരു പരിഹാരം എന്ന് തന്നെ മുസ്ലിങ്ങളെ പുരോഗമനവാദികളാക്കുക നടക്കുന്ന കേസാണോ? തെറികളും അസഭ്യങ്ങളും പുലഭ്യങ്ങളും മാത്രം പറഞ്ഞും കേട്ടും എഴുതിയും ശീലിച്ചിട്ടുള്ള ഇവരെ ഒരല്പം കൾച്ചേഴ്സ് ആക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ മതതീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഇടതനെയും വലതനെയും തിരിച്ചറിഞ്ഞ് ആർക്ക് വോട്ടിടണമെന്ന് നമ്മൾ തീരുമാനിക്കണം. അതേ വഴിയുള്ളൂ. ജനപ്പെരുപ്പത്തിന്റെ തോത് എന്തായിരുന്നാലും നിയന്ത്രിക്കാൻ കഴിയില്ല. ജനസംഖ്യ വർദ്ധിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയ സ്വാധീനം നേടിയെടുക്കാനും അങ്ങനെ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കാനും അവർ ശ്രമിക്കും. എക്കാലത്തേക്കുമുള്ള അവരുടെ ലക്ഷ്യമാണത്. അതിനു വേണ്ടിയിട്ട് അവർ ശ്രമിക്കും. അപ്പോ നമുക്കും അതിൻ്റെതായിട്ടുള്ള രൂപത്തിൽ ശ്രമിച്ചൂടെ എന്നുള്ളേ നമ്മൾ ചിന്തിക്കേണ്ടത്. ഈ മതതീവ്രവാദികളെ എങ്ങനെയാണ് പ്രതിരോധിക്കേണ്ടത് എന്ന് ഇനിയെങ്കിലും ചിന്തിക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും നമുക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ വലിയ രൂപത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഭാവിയിൽ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരും. സംശയമില്ല. ഇത് തുറന്ന് പറയാനിപ്പോ നമ്മളേ ഉള്ളൂ. നമ്മൾ തുറന്നു പറയുമ്പോൾ നമ്മളെ വകവരുത്താൻ ശ്രമിക്കുവാണ്. നമ്മളെയൊക്കെ നിശബ്ദരാക്കി കഴിഞ്ഞാൽ ഇവർക്ക് ഇവരുടെ ഇസ്ലാമിന്റെ തീവ്രവാദ ഐഡിയോളജി വളരെ സിമ്പിളായിട്ട് കുട്ടികളിലൂടെ, കലാലയത്തിലൂടെ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെ ഒക്കെ, സിനിമയിലൂടെ, പാട്ടിലൂടെയൊക്കെ കടത്താൻ സാധിക്കുമെന്ന് ഇവർ വിചാരിക്കുന്നു. ഞങ്ങളുകൂടി ഈ തീവ്രവാദ ആശയങ്ങളും ഇവരുടെ ലക്ഷ്യങ്ങളും സംബന്ധിച്ച് ബോധവൽക്കരണം നടത്തിയിട്ടില്ലെങ്കിൽ പിന്നെ ആര് ചെയ്യും ഇത്? ഇവരെ ഒന്ന് എതിരിട്ട് നിൽക്കാൻ, ഈ മതത്തിനകത്തെ പുഴുക്കുത്തുകളെ സംബന്ധിച്ച് പറയാൻ ആർക്ക് പറ്റുമെന്ന് നിങ്ങളൊന്ന് പറ. മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ലവ് ജിഹാദാണ്. ഒരാള് ഒരാളെ മതം മാറ്റി കൊണ്ടുവരും. അവര് പിന്നീട് ബൈനറി പ്ലാൻ പോലെ വലതും ഇടതും രണ്ടുപേരെ കൊണ്ടുവരണം. ഇസ്ലാമിസ്റ്റുകൾ വീട് വീടാന്തരം കയറി ഇറങ്ങി അവരുടെ ലഘുലേഖകൾ വിതരണം ചെയ്തതൊക്കെ കണ്ടിരുന്നു. മധ്യ വേനലവധി കാലമായപ്പോൾ സ്കൂളുകളും കോളേജുകളും ഒക്കെ പൂട്ടുന്നത് കൊണ്ട് വീടുകളിലും ബന്ധുവീടുകളിലും ഒക്കെ താമസിക്കുന്ന ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ ലവ് ജിഹാദിന്റെ കെണിയിലകപ്പെടുത്താൻ ഒരു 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 സാഹചര്യത്തില് നിരന്തരം സുഡാപ്പികൾ കയറി ഇറങ്ങി അതൊരു പരിധി വരെ അവര് വിജയിപ്പിക്കുകയും ചെയ്തു. മൾട്ടി ലെവൽ മാർക്കറ്റിംഗ്, അതെ, ഡയറക്റ്റ് സെല്ലിങ്, അതിന്റെ പേര് പറഞ്ഞ് അവരുടെ പ്രോഡക്റ്റിനെ അവർ വിൽക്കാൻ ശ്രമിച്ചു. എങ്ങനെ? ആ പ്രോഡക്റ്റ് പരിചയപ്പെടുത്താനാണ് ഞങ്ങൾ വരുന്നത്. തോളിൽ രണ്ട് ബാഗ് ഉണ്ടാവും. ഈരാറ്റുപേട്ട, ആലപ്പുഴ, കൊല്ലം, മലപ്പുറം, കാസർഗോഡ്, ഇവിടെ നിന്നൊക്കെയുള്ള യുവതി യുവാക്കൾ ആ ഇറങ്ങിത്തിരിക്കുവാണ്. എന്തിന്? ഇസ്ലാമിനെ പരിചയപ്പെടുത്തണം.
എന്താ ഇസ്ലാമിനെ ആർക്കും അറിയില്ലേ? അല്ല, നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഇസ്ലാം അല്ല ശരിക്കുമുള്ള ഇസ്ലാം. ഇസ്ലാം സമാധാനമാണെന്ന് ഒന്ന് പരിചയപ്പെടുത്താൻ കുറെ മുജാഹിദിന്റെ സ്ത്രീകൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. മുമ്പ് ഒരു സ്ത്രീയെ വഴിവക്കിലിട്ട് പിടിച്ചതൊക്കെ നിങ്ങൾ കണ്ടിരുന്നോ? എവിടെ പോവാന്ന് ചോദിച്ചാൽ പറഞ്ഞത് ഞാന് അങ്ങനെ പോവുകയാണ്, ഇങ്ങനെ പോകണം, ഞാൻ മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിന് വന്നതാണ്, കുറച്ച് പ്രോഡക്റ്റുകൾ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. പിടിച്ചു നിർത്തി ബാഗ് പരിശോധിച്ചപ്പോൾ അതിനകത്തെല്ലാം ഇസ്ലാമിനെ പരിചയപ്പെടുത്തുന്ന ലഘുലേഖകളും സീഡികളും പുസ്തകങ്ങളും. കണ്ണൂർ, കോഴിക്കോട്, വയനാട്, മലപ്പുറം, നിലമ്പൂർ, പാലക്കാട്, മണ്ണാർക്കാട്, തൃശ്ശൂർ, എറണാകുളം, ഇടുക്കി, കോട്ടയം ജില്ലകളിൽ അവിടെയൊക്കെയാണ് ഇവർ ഏറ്റവും കൂടുതൽ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഇവിടെയുള്ള ഗ്രാമപ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ മെജോറിറ്റി ഹിന്ദു ക്രിസ്ത്യൻ വീടുകളൊക്കെ തെരഞ്ഞു പിടിച്ചിട്ടാണ് ഇവർ കയറുന്നത്. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും താമസിക്കുന്ന ഓരോ പ്രദേശത്തും കയറി ചെല്ലുന്നു. ദൂര ജില്ലകളിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത് എന്ന് പറഞ്ഞ് അവിടെ ഒന്ന് കുശലം അന്വേഷിച്ചിരുന്നു. ഒരു ഗ്ലാസ് വെള്ളമൊക്കെ വാങ്ങി കുടിച്ച്, എന്നാലല്ലേ കൊത്താൻ പറ്റുള്ളൂ, പാല് കൊടുക്കുന്ന കൈക്ക് കൊത്തു എന്ന് പറയണത് പോലെ. ട്രെയിനിങ് പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് പ്രോഡക്റ്റുകൾ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് വരും. ഖുർആൻ പരിഭാഷ ഇവർക്ക് കൊടുക്കും. ഇവർ സ്വയം പരിചയപ്പെടുത്തുന്നത് ഞങ്ങൾ നവോത്ഥാന നായകന്മാരാണ് എന്നൊക്കെയാണ്. പിന്നെ പാത്രങ്ങള്, പുസ്തകങ്ങള്, ട്യൂഷൻ ആപ്പുകള്, മൊന്ത, കിണ്ടി, കറി പൗഡർ, കുറച്ച് പ്ലാസ്റ്റിക് പാത്രങ്ങളൊക്കെ എടുത്ത് കാണിക്കും. തന്ത്രപൂർവ്വം ആ പ്രദേശത്തെ പ്രമുഖ കടകളിൽ കിട്ടുന്നതിനേക്കാൾ വളരെ കുറവില്, ജി എസ് ടി ഒന്നുമില്ലാതെ, ടാക്സ് ഒന്നും ഇല്ലാതെ ഡിസ്കൗണ്ടിലായിരിക്കും ഇവർക്ക് കൊടുക്കുന്നത്. എക്സ്പോർട്ട് നിലവാരമുള്ളതായിട്ട് അവകാശപ്പെടും. അത് അപ്പുറത്തെ വീട്ടിലെ ആൾക്കാർ നാലെണ്ണം വാങ്ങിച്ചിട്ടുണ്ടെന്നൊക്കെ പറയും. ഇവരുടെ വ്യാജ ഉൽപ്പന്നങ്ങൾ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് വിൽക്കും. അതിനോടൊപ്പം തന്നെ അവരുടെ സമ്മാന കൂപ്പണിന്റെ ഫ്രീ റീചാർജ് പ്ലാനിന്റെ പേര് പറഞ്ഞ് തന്ത്രപൂർവം പെൺകുട്ടികളുടെയും വീട്ടമ്മമാരുടെയും ഒക്കെ കൈകളിൽ നിന്നും ഫോൺ നമ്പർ വാങ്ങും. ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഇരുന്നൂറ് രൂപയുടെ ഒരു പ്ലാസ്റ്റിക് പാത്രം നിങ്ങൾ എടുക്കുന്നു. ആ പാത്രത്തിനകത്തൊരു അഞ്ച് പാത്രം വേറെ ഉണ്ടാവും. അത് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളൊരു സ്ക്രാച്ച് ചെയ്യണം. ഏ ആ സ്ക്രാച്ച് ചെയ്യുമ്പോൾ റീചാർജ് ചെയ്യാനുള്ളൊരു കൂപ്പൺ കിട്ടും. നമ്പർ പറയൂ. ഇവർ കുറച്ച് സോഫ്റ്റ് മൈൻഡഡ് ആണെന്ന് ആദ്യം തന്നെ മനസ്സിലാക്കും. വീട്ടിലാരൊക്കെയുണ്ട്, എന്താണ് അവരുടെ വീടിന്റെ പരിതസ്ഥിതി എന്നൊക്കെ മനസ്സിലാക്കും. ഫോൺ നമ്പർ കിട്ടിക്കഴിഞ്ഞല്ലോ. പിന്നീട് ഹായ് ഹൂയ് അയക്കാൻ വളരെ എളുപ്പമല്ലേ. പിന്നെ ഇവർക്ക് പുറകിലിരിക്കുന്ന ആളായിരിക്കും ഡ്രൈവ് ചെയ്യുന്നത്. വശീകരണ തൊഴിലാളി, പ്രാദേശിക സുഡാപ്പികള്, സത്യസരണി, തർബിയത്തുൽ ഇസ്ലാം, മൗണ്ട് ഫ്ലവർ ഇതുപോലെയൊക്കെയുള്ള മതം മാറ്റ കേന്ദ്രങ്ങളിലെ കൗൺസിലർമാരാണ് പിന്നീട് പ്രവർത്തിക്കുന്നത്. വളരെ വിദഗ്ധമായി ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെയും വീട്ടമ്മമാരെയും ഒക്കെ മതം മാറ്റി മുസ്ലിങ്ങളെ കൊണ്ട് വിവാഹം കഴിപ്പിച്ച് പ്രണയിക്കാൻ ആളെയാക്കി കൊടുത്ത്, നിങ്ങൾക്ക് വിഷമങ്ങളുണ്ടെങ്കിൽ കേൾക്കാൻ ഒരു ശ്രോതാവിനെ ആക്കി കൊടുത്ത്, അങ്ങനെയാണ് ഇസ്ലാമിക തീവ്രവാദ പ്രവർത്തനങ്ങളിൽ അകപ്പെടുത്തും ഇവരെ.
ഇവരുടെ രീതികൾ അങ്ങനെയാണ്. കറി പൗഡറിന്റെ രൂപത്തിൽ ഇവര് വരും, പ്ലാസ്റ്റിക് പാത്രങ്ങളുടെ രൂപത്തിൽ ഇവര് വരും. എന്നിട്ട് ഇവരെ തലയിലാ തുണിയൊന്നിട്ടൂടെ, ഒന്നും അല്ലെങ്കിൽ നമ്മളുടെ മാനമൊക്കെ മറിഞ്ഞു കിടക്കത്തില്ലേ, പീഡനങ്ങൾ നടക്കുന്നത് ഇതുകൊണ്ടല്ലേ. വീട്ടമ്മമാരെ ഒൻപത് വയസ്സ് മുതൽ ഇരുപത്തിമൂന്ന് വയസ്സ് വരെ പ്രായമുള്ള ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെയൊക്കെയാണ് ഇവർ ലക്ഷ്യമിടുന്നത്. പുരുഷന്മാര് ജോലിക്ക് പോയിരിക്കുക, അവർ വീട്ടിലില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ തന്നെ വരത്തുള്ളൂ. ഉച്ച സമയത്തോട് അടുപ്പിച്ചിട്ടാണ് ഇവരുടെ പ്രവർത്തനങ്ങൾ സജീവമാക്കുന്നത്. ഇത് വലിയ ഒരു വിങ്ങാണ്. ഓരോ നിയോജക മണ്ഡലത്തിലും സുഡാപ്പികൾ ബഹുഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിലൊക്കെയാണ് ഇവരിറങ്ങിത്തിരിക്കുന്നത്. ക്രിസ്ത്യാനികൾ കൂടുതൽ താമസിക്കുന്ന പ്രദേശങ്ങളിൽ ആറ് മുതൽ പന്ത്രണ്ട് വരെയുള്ള ആളുകൾ ഒരു സംഘങ്ങളായിട്ടാണ് ഇവരുടെ ക്യാമ്പ്. ഇസ്ലാമിക ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ നിന്ന് ഇവർക്ക് കൃത്യമായിട്ടുള്ള ഒരു ഗ്രൗണ്ട് സപ്പോർട്ടും കിട്ടും. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ പ്രദേശത്തെ ജനപ്രതിനിധികളോ അതല്ലെങ്കിൽ സ്ഥലത്തെ ഇസ്ലാമിന്റെ വോട്ട് ബാങ്ക് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ജനങ്ങളെ പ്രശ്നങ്ങളൊക്കെ തേച്ചു മായ്ച്ച് കളയാൻ സാധിക്കും എന്നതാണ് ഇവരുടെ ലക്ഷ്യം. കാരണം അവരുടെ മെജോറിറ്റി ഇവരുടെ ആൾക്കാരുണ്ടല്ലോ. ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും പേര് പറഞ്ഞിട്ടാണ് ഇതര മതസ്ഥരായിട്ടുള്ള ജനപ്രതിനിധികളെ വരട്ടാൻ ഇവർ ഇസ്ലാമിക തീവ്രവാദികൾക്ക് കഴിയുന്നത്. മുസ്ലിങ്ങളുടെ ജാതി സ്പിരിറ്റ് മുതലെടുക്കാൻ സുഡാപ്പികൾക്ക് സാധിക്കുന്നത്, ഇടതുപക്ഷത്തിന്റെ മുസ്ലിം പ്രീണന നിലപാടുകളുമൊക്കെ ഈ രൂപത്തിൽ ലവ് ജിഹാദ് നടത്താൻ ഇവർക്ക് പ്രചോദനമാണ്. ഇവരുടെ പ്രവർത്തനത്തിന്റെ ഫലമായി ഓരോ പ്രദേശത്തും സാധാരണ കച്ചവടം ചെയ്യുന്ന മുസ്ലിങ്ങൾക്ക് ലഭിക്കേണ്ടുന്ന ബിസിനസ്സുകൾ ഇവർ തട്ടിയെടുക്കുന്നുണ്ടെങ്കിലും സ്വജാതി സ്പിരിറ്റ് കാരണം പ്രദേശവാസികൾ ഇതിനൊന്നും പ്രതികരണവുമായിട്ട് പോകാറില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ കോട്ടയത്ത് കടുത്തുരുത്തി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നൊരു റിപ്പോർട്ട് വന്നിരുന്നു, ലവ് ജിഹാദിന് സമാനമായിട്ടുള്ള ഒരു സ്ക്വാഡ് ക്യാമ്പ് പ്രവർത്തനങ്ങൾ ഇപ്പോ കണ്ണൂർ മേഖലയിലെ മലയോര പ്രദേശങ്ങളിലും മറ്റ് ജില്ലകളിലുമൊക്കെ ഹിന്ദു ക്രിസ്ത്യൻ ഗ്രാമങ്ങളിലുമൊക്കെ നിരന്തരം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ആസൂത്രിതമായിട്ടുള്ള ജിഹാദ് മിഷൻ. വാനിലാണ് ഇവർ ചുറ്റി നടക്കുന്നത്. കർട്ടൻ കച്ചവടം, ബെഡ് കച്ചവടം, ചിപ്സ് കച്ചവടം. ജനങ്ങൾ ഇവരെ ഒറ്റപ്പെടുത്താൻ തുടങ്ങിയപ്പോൾ തട്ടിപ്പ്, ലവ് ജിഹാദ്, മയക്കുമരുന്ന് ജിഹാദ് പുതിയ പുതിയ വഴികളിലേക്ക് ഇവര് മാറി. പലപ്പോഴും മറ്റ് പ്രദേശങ്ങളിൽ നിന്ന് വന്ന് ചെറിയ ചെലവിൽ തെങ്ങ് കെട്ടാനാണ് എന്ന് പറഞ്ഞു വരുമത്രേ. പതിനായിരക്കണക്കിന് രൂപ പറ്റിച്ചു കൊണ്ടുപോയ ഒരുപാട് സംഭവങ്ങളുണ്ട്. എല്ലാം ഒരു ജിഹാദിന്റെ ഭാഗമാണ്. പ്ലാസ്റ്റിക് വേസ്റ്റ്, പഴയ പുസ്തകങ്ങൾ, കുപ്പികളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടെന്ന് പറയും. വീട്ടമ്മമാരെ പറ്റിക്കും. നാർക്കോട്ടിക്, ലവ് ജിഹാദ്, അതുപോലെ ഡയറക്റ്റ് സെല്ലിംഗ്, മാർക്കറ്റിംഗ്, ഇതെല്ലാം ഒരു ജിഹാദാണ്. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. ഇതാണ് നമുക്ക് പ്രധാനമായിട്ടും അറിയിക്കാറുള്ളത്. ഇത് അരുൺ തോമസ് എന്ന് പറയുന്ന വ്യക്തി വെരിഫൈഡ് ആയിട്ട് നമുക്കൊരു പോസ്റ്റ് തന്നിരിക്കുന്നതാണ്. ഹിന്ദു പാർലമെന്റിൽ നിന്ന്, പബ്ലിഷ്ഡ് ബൈ ഹിന്ദു പാർലമെന്റ്.
ജനങ്ങളെ ബോധവൽക്കരണം നടത്താൻ. എങ്ങനെയാണ് ഇതിനകത്ത് ഓരോരുത്തരും വീണു പോകുന്നത് എന്ന് നമ്മളെ ഓരോ സാഹചര്യത്തിലും ബോധവൽക്കരണം നടത്താൻ എന്തെങ്കിലുമൊക്കെ രൂപത്തിൽ ഇതുപോലെ ഓരോന്ന് വരും. പക്ഷെ നമ്മൾ അതിനെ തട്ടിത്തെറിപ്പിച്ച് മുന്നോട്ട് പോയാൽ വലിയ രൂപത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് ഭാവിയിലുണ്ടാകും. അതൊന്ന് മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ നമുക്ക് നല്ലത്. നമുക്ക് വേണ്ടിയാണ് പറയുന്നത് എന്നൊന്ന് ഉൾക്കൊണ്ടാ മാത്രം മതി. ഇബ്ലീസിന്റെ മകൻ ഷെയ്ത്താനോ? ആരൊക്കെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ടല്ലോ. സെപ്റ്റിക് ടാങ്ക് ക്ലീനിങ്, കമ്പിവേലി, സ്നേഹമതിൽ, ഇതൊക്കെ ഈ കൂട്ടത്തിലുണ്ട്. അതെ, ഇങ്ങനെ പല രൂപത്തിലുമാണ് ഇവര് പ്രത്യക്ഷപ്പെടുന്നത്. ഇതൊന്ന് അറിഞ്ഞ് നമ്മൾ പ്രവർത്തിച്ചാ മതി. വീട്ടിൽ ആണുങ്ങളില്ല എന്ന് ഉറപ്പുള്ള സമയത്തായിരിക്കും ഇവർ വീടുകൾ കേന്ദ്രീകരിച്ച് ജിഹാദിന് ഇറങ്ങിത്തിരിക്കുക. ക്രമേണ ക്രമേണ ഇസ്ലാമിനെ വെള്ളപൂശി വീട്ടുകാര് സംസാരിച്ചു തുടങ്ങുമ്പോൾ മനസ്സിലാക്കുക, ഇവരുടെ കയ്യിൽ ലഘുലേഖകളും ചില ക്യാപ്സൂളുകളും കിട്ടിയിട്ടുണ്ട് എന്ന്. ഇപ്പോ മലപ്പുറം ജില്ലയിലെ ഒരു സ്കൂൾ കലോത്സവം നിങ്ങൾ മറന്നിട്ടില്ലല്ലോ. Government Rajas higher secondary school Kottakkal ഒരു വാർത്തയാണ്. അവിടെ മലപ്പുറം ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ അവതരിപ്പിക്കപ്പെട്ട നാടകം, അതിലെ പ്രമേയവും രംഗങ്ങളും രക്ഷിതാക്കളെ ഇരുത്തി ചിന്തിപ്പിക്കണം. അതായത് എട്ടും പൊട്ടും തിരിയാത്ത രണ്ട് പെൺകുട്ടികളെ കൊണ്ട് പരസ്പരം ചുംബിപ്പിക്കുന്ന ഒരു രംഗങ്ങളിൽ അഭിനയിപ്പിക്കുവാണ്. അവര് ലെസ്ബിയൻസ് ആണ്, അതല്ലെങ്കിൽ സ്വവർഗ ലൈംഗിക അനുരാഗികളാണ് എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു നാടകം. അത് കളിപ്പിച്ചത് കൊളത്തൂർ സ്കൂളാണെന്ന് തോന്നുന്നു. ചെറിയ കുട്ടികൾക്ക് മുമ്പില് ഇതുപോലെയൊക്കെയുള്ള കുട്ടികളെ കൊണ്ട് അഭിനയിപ്പിക്കുന്നതിലൂടെ ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത് ഈ നാട്ടില്?
കുഞ്ഞുങ്ങളെ സെക്ഷുലൈസ് ചെയ്യുക എന്ന ഒരു രീതി ഇതിനകത്തില്ലേ? ഇതൊരു ക്രിമിനൽ കുറ്റമല്ലേ? ഇതിനെ ആര് എവിടെ എതിർക്കും? അതിന്റെ കൂടെ ഒരു മഴവിൽ പതാകയും സ്റ്റേജിൽ ഉയരുന്നു. റഷ്യ പോലുള്ള രാജ്യങ്ങൾ ഈ പതാകയെയും ലൈംഗിക രാഷ്ട്രീയത്തെയും തീവ്രവാദ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് എന്നതിനുള്ള ഉത്തരമാണ് മലപ്പുറത്ത് കാണുന്നത്. എന്തുവാണ് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം അധപ്പതിച്ചു പോകുന്നത്? ഈ ലിംഗ രാഷ്ട്രീയത്തിന് പിന്നില് അതിൻ്റെതായിട്ടുള്ള ഒരു അജണ്ടയുണ്ട്. അതിന് ഇപ്പോ ഒപ്പന പാട്ടുകളുണ്ടല്ലോ, എന്തുമാത്രം വൃത്തികേടുകളാണെന്നറിയാമോ? ഈ കൊച്ചു മക്കളെ ഇരുത്തിയിട്ട് ആദ്യ രാത്രിയെ കുറിച്ചിട്ടുള്ള വിവരണങ്ങളാണ് നടക്കുന്നതെല്ലാം. ഇതിന് ഉത്തരവാദികളായ ആളുകളെ കുറിച്ച് ആരെങ്കിലും പറഞ്ഞു പോയാൽ തീർന്നു സംഗതി. ആദ്യ രാത്രിയില് ഭർത്താവ് എന്താണ് ചെയ്യുന്നത്? പൈതലുകളാണ് ഇരിക്കുന്നത്. ഈ മണവാട്ടിയുടെ വേഷവും കെട്ടി അതിനെക്കുറിച്ച് ഒന്നും അറിയാത്ത കുഞ്ഞു പൈതലുകളെ ഇരുത്തിയിട്ട് ഒരുങ്ങടി ചമയടി കിലുകിലു പൊഴിക്കടി മണിമാരൻ വരുന്നുണ്ട്, ഒളിച്ചു വച്ചതു മുഴുക്കെയെടുത്തവൻ മതിക്കും രാവാണ്. എന്തുവാണ് ഇവരിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്നിട്ട് ആണും പെണ്ണും തൊട്ട് കഴിഞ്ഞാൽ, സൂംബ ഡാൻസ് കളിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയോ സംഭവിക്കുമെന്നാണ് ഇവര് പറയുന്നത്. ഒന്നും മനസ്സിലാകുന്നില്ല. മുമ്പ് ഒരു വാർത്ത ഞാൻ കണ്ടിരുന്നു. ഇവരെവിടെ ചെന്നാലും ഇവരുടേതായിട്ടുള്ള ഇത്തരം രീതികൾ, തീവ്രവാദമാണെങ്കിലും ഏ സെക്ഷുവാലിറ്റി ആണെങ്കിലും ബലാത്സംഗമാണെങ്കിലും ഇതൊക്കെ കാണിക്കാൻ ശ്രമിക്കുമല്ലോ. ന്യൂയോർക്ക് നഗരത്തിലെ ഒരു വാർത്ത ഞാൻ ഇന്നലെ കണ്ടു. ന്യൂയോർക്കിന്റെ നല്ല ഹൃദയഭാഗത്ത് പട്ടാപ്പകലൊരു വെടിവെപ്പ് നടക്കുന്നു. നാല് മരണമാണ് അപ്പോൾ തന്നെ സ്ഥിരീകരിച്ചത്. ഒരു തോക്കുധാരി പോലീസ് ഉദ്യോഗസ്ഥന് നേരെ വെടി വെടിയുതിർക്കുന്നു. ആൾക്കൂട്ടത്തിലേക്ക് അയാൾ ആക്രമണം നടത്തി. എന്നിട്ട് ആറ് പേർക്ക് പരിക്കപ്പോ വെടിവെപ്പില് പോലീസ് ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ടു, അത് സ്ഥിരീകരിച്ചു. അതിനോടൊപ്പം ഈ അക്രമിയും മരിച്ചു. ഇയാള് സ്വയം വെടിവെച്ചു എന്നാണ് പറയപ്പെടുന്നത്. പോലീസ് തിരിച്ചടിയിൽ ഇയാൾ കൊല്ലപ്പെട്ടതാണോന്നും അറിയില്ല കേട്ടോ. പിന്നീട് അങ്ങനത്തെ വാർത്തകളും വരുന്നുണ്ട്. ശരി, ഇയാളെ പോലീസ് കൊന്നതാണോ എന്നറിയില്ല. രണ്ട് മരണം കൂടി ഉണ്ടായി എന്ന് അനൗദ്യോഗികമായിട്ടുള്ള റിപ്പോർട്ട് വരുന്നു. തിങ്കളാഴ്ച ഈ ബ്ലാക്ക് സ്റ്റോൺ അസറ്റ് മാനേജ്മെന്റും എൻ എഫ് എല്ലും സ്ഥിതി ചെയ്യുന്ന മിഡ് ടൗൺ മാൾഹട്ടൻ ഓഫീസ്, ഇതിന്റെ കെട്ടിടത്തിന് സമീപം ആ സ്പോർട്സ് കോട്ട്, അതുപോലെ ബട്ടൺ ഗൗണൊക്കെ ധരിച്ച് ഒരു ഷർട്ടും ഒക്കെ ഇട്ട് ഒരു തോക്കുധാരി കയറി വരികയാണ്, കോട്ടും സൂട്ടും ഒക്കെ ഇട്ട്, പാകിസ്ഥാന്റെ വേഷമൊന്നുമല്ല. എന്നിട്ട് അക്രമം നടത്തി. വലിയ റൈഫിളാണ് അയാളുടെ കയ്യിലുണ്ടായിരുന്നത്. ഇയാളുടെ ചിത്രങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെ ലാസ് വെഗാസിൽ നിന്നുള്ള ഇരുപത്തിയേഴ് വയസ്സുള്ള ആളാണ് ഇയാളെന്ന് പിന്നീട് സൂചന വന്നു. സൈലൻസർ ഘടിപ്പിച്ച തോക്ക് പിന്നെ ഇയാൾ ഉപയോഗിച്ചു. ഇയാൾക്കത് എവിടെ നിന്നാണ് കിട്ടിയത് എന്നത് ഇനിയും വരേണ്ടുന്ന വിഷയമാണ്. തീവ്രവാദ ആക്രമണമാണ് എന്ന് പോലീസ് പരിശോധിച്ചു. ഇയാള് തീവ്രവാദിയാണെന്ന് പറഞ്ഞു. വൈകുന്നേരം ആറരയ്ക്കാണ് ഈ ലോബിക്കകത്ത് ഏതാണ്ട് മുപ്പത് പേര് ഉള്ളിലുണ്ടായിരുന്നു. മുപ്പത് പേർക്കെതിരെയാണ് ഇയാൾ വെടിയുതിർക്കുന്നത്. അയാളുടെ കയ്യിൽ വലിയ ആയുധത്തില് ഒരു സൈലൻസർ ഉണ്ടായിരുന്നെന്നും സി എൻ എന്നിന്റെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. മിഡ്ടൗൺ മാൾഹാട്ടനിലെ അമ്പരചുംബിയായിട്ടുള്ള ഒരു ഓഫീസിനകത്ത് ഇയാൾ എങ്ങനെ കേറി? ഇയാളുടെ കയ്യിൽ മാരകായുധവും ഉണ്ടായിരുന്നു. ഈസ്റ്റ് അൻപത്തി രണ്ടാം സ്ട്രീറ്റിലെ മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പാർക്ക് അവന്യൂവിലെ ഒരു ലോബിയിലാണ് ഈ വെടിവെപ്പ് നടക്കുന്നത്. രാത്രി എട്ട് മണിയോടുകൂടിയാണ് ഈ ആക്രമിയെ വകവരുത്തുന്നത്. പ്രതിയെ പിന്നീട് തിരിച്ചറിഞ്ഞു. വെടിവെപ്പിനുള്ള കാരണം വ്യക്തമല്ല. തോക്കുമായിട്ട് ഇയാള് മുന്നൂറ്റി അറുപത്തി അഞ്ച് പാർക്ക് അവന്യൂവിലെ കെട്ടിടത്തിലേക്ക് പ്രവേശിക്കുന്ന ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. കൂസലില്ലാതെ കോട്ടും സൂട്ടുമിട്ട് ഇയാൾ എത്തി എന്നാണ് സി സി ക്യാമറ ദൃശ്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. എല്ലാ സുരക്ഷാ സംവിധാനങ്ങളെയും നോക്കുകുത്തിയായിട്ട് ഇയാൾക്ക് വെടിയുതിർക്കാൻ സാധിക്കുന്നു. ഉള്ള ചിത്രം ഞാൻ കാണിച്ചു തരാം. ഇയാളുടെ കയ്യിൽ നോക്കിക്കേ, പരസ്യമായിട്ടാണ് ഇയാൾ തോക്ക് വെച്ചിരിക്കുന്നത്, കണ്ടോ? ഇതൊക്കെ ഇട്ടിട്ടാണ് ഇയാൾ കയറി വരുന്നത്. ഇവിടെ ഇത്രയും ആളുകൾ ഒരു സമ്മേളനം കൂടുന്നുണ്ട് എന്ന് ഇയാൾക്ക് ഇയാളോട് ആര് പറഞ്ഞു? ഇയാൾക്ക് എവിടെ നിന്ന് കിട്ടി ഈ വിജ്ഞാനം? ഇതെവിടെയാണ്? ന്യൂയോർക്കിൽ. പാകിസ്ഥാനിലാണെങ്കിൽ ശരി, അതല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനിലോ ഇറാനിലോ ഒക്കെ ആണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, ശരി, അവിടെയൊക്കെ അവർക്ക് ചാരന്മാരുണ്ടെന്ന്. ഇനി ഞാനത് എന്തിനാ പറഞ്ഞെന്നറിയാമോ? ഇന്ത്യൻ പാർലമെന്റിനകത്ത് അജ്മൽ കസബിനെ പോലെ ഒരു ഭീകരൻ കയറാനും മുംബൈ ഭീകരാക്രമണത്തിൽ കനേഡിയക്കാരനായിട്ടുള്ള ഇന്ത്യൻ പൗരത്വമുള്ള തഹാവൂർ ഹുസൈൻ റാണ കയറാനും ഇതേ കാരണമാണുള്ളത്. ഇത് പറയാനാണ് ഞാൻ ഈ ന്യൂയോർക്കിലെ വിഷയം പറഞ്ഞത്. ഇന്ത്യ എന്ന മതേതര രാജ്യത്ത് ഇന്ത്യക്ക് പുറത്തുള്ളതിനേക്കാൾ കൂടുതൽ ശത്രുക്കൾ ഇന്ത്യക്കകത്തുണ്ട് എന്ന് മനസ്സിലാക്കി തരുന്ന ഒരുപാട് സംഭവങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഏറ്റവും ഒടുവിലത്തേതു മാത്രമാണ് പഹൽഗാം ഭീകരാക്രമണം. പഹൽഗാമിൽ നമ്മൾ കണ്ടത് കാശ്മീരിൽ നിന്നുള്ള ഒരുപാട് ചാരന്മാർ ഇന്ത്യയെ ഒറ്റുകൊടുത്തതാണ്. ഈ റെസിസ്റ്റന്റ് ഫ്രണ്ട് എന്ന് പറയുന്ന സംഘടനയുടെ ആളുകൾ ഇന്ത്യക്കകത്ത് തന്നെ പഹൽഗാമിൽ തന്നെ അവർക്കു വേണ്ടി പണിയെടുക്കാൻ തയ്യാറായി നിന്നു എന്നതിന്റെ തെളിവുകളാണ് നമ്മൾ കണ്ടത്. അതുപോലെ കേരളത്തിനകത്ത് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് തീവ്രവാദികൾ ഒളിഞ്ഞും തെളിഞ്ഞും ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നുണ്ട്. അവരെ കണ്ടെത്തുക എന്ന് പറയുന്നത് ശ്രമകരമാണ്. കാരണം അവരെ കണ്ടെത്താൻ ഇന്ത്യ മഹാരാജ്യത്തിൽ സംവിധാനങ്ങളുണ്ട്. അവർക്കത് സാധിക്കണം. പക്ഷേ ആരത് ചെയ്യും? നരേന്ദ്രമോദിക്കത് ചെയ്യാൻ സാധിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നത് അദ്ദേഹം ഈ രാജ്യത്തെ സുരക്ഷിതമായി കൊണ്ടുപോകുമെന്ന് നമുക്ക് ഉറപ്പുള്ളത് കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് അതിന് സാധിക്കില്ലെന്നല്ല ഞാൻ പറഞ്ഞത്. പോപ്പുലർ ഫ്രണ്ടിനെ ബാൻ ചെയ്യാൻ സാധിച്ചതുപോലെ S D P ഐയെ ബാൻ ചെയ്യാനും നരേന്ദ്രമോദിക്ക് സാധിക്കും. ഈ കേരളത്തിലുള്ള ഭീകരവാദികളെയും തീവ്രവാദികളെയും ഇരു ചെവി അറിയാതെ തൂക്കിയെടുക്കാനുള്ള സംവിധാനം കേന്ദ്രം തുടങ്ങി വച്ചിട്ടുണ്ട്.